Hi hello dear friends, welcome to my YouTube channel The Hungry Cook. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പഠിക്കുന്നത് മീൻ വറുക്കുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ മീൻ വറുക്കുന്നതിൽ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ആവോലി മീനാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ നമുക്കിത് എന്ത് മീനിലും ഇതേ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതിന് നമ്മുടെ മസാല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു table spoon ginger garlic paste, കുറച്ച് വേപ്പില, ഉപ്പ്. അപ്പോൾ ഉപ്പ് ഞാനിവിടെ കാൽ ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. കാരണം ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പെടുക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂണെങ്കിലും ഉപ്പെടുക്കണം, അതാണ് കറക്റ്റ് പാകം. ഇനി നമുക്കിത് കുഴച്ചെടുക്കണം. ഇത് പല തരത്തിലും നമുക്ക് ഈ മസാല കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ വെള്ളവും വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ എന്നില്ല, നിങ്ങൾ ഏത് ഓയിലാണ് വറുക്കുന്നത് ആ ഓയിൽ, അല്ലെങ്കിൽ ആ ഓയിൽ മാത്രം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞെങ്കിൽ വെള്ളവും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. എനിക്കതാണ് കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയിരിക്കുന്നത്. അപ്പം ഞാൻ വേറെ രീതിയിലൊക്കെ നല്ല മീൻ വറുക്കുന്ന റെസിപ്പികളുണ്ട്. പക്ഷെ നിങ്ങൾക്കൊരു ഈസി റെസിപ്പിയാണ് ഞാനിപ്പോൾ കാണിച്ചിരുന്നത്. നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ ഇത് വേണ്ട എന്നുള്ളവർക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പ്രത്യേകമായി ചതച്ച് എടുക്കാം, അല്ലെങ്കിൽ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയും എല്ലാം കൂടി അരച്ചിട്ട് നമുക്കിതിനോടൊപ്പം ചേർത്തിട്ടും വറുത്തെടുക്കാം. ഞാൻ വെള്ളവും വെളിച്ചെണ്ണയും കൂടിയിട്ട് ഈ മസാല മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം ഒഴിക്കാതെ, വെള്ളം മാത്രം ഒഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് അതിൽ ഓയിൽ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിൽ മസാലകളിങ്ങനെ നന്നായിട്ട് പൊതിഞ്ഞ് പിടിക്കും. അതിപ്പോൾ നമ്മൾ ഓയിൽ മാത്രമായാലും അങ്ങനെ ചെയ്യും. ഓയിൽ മാത്രം കുഴയ്ക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ വറുക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഓയിൽ ചേർക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വെള്ളവും ഓയിലും കൂടി ആകുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് തന്നെ വേണം നമ്മൾ മീൻ വറുത്തെടുക്കാൻ. ഇനി ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് വേണമെങ്കിലും ഇതുപോലെ മസാല പുരട്ടിയിട്ട് ഓയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിൽ ചുട്ടെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നമ്മുടെ മസാലയാണ് പ്രധാനം. ഇതെല്ലാത്തിലും നമ്മൾ പുരട്ടി വെച്ചിട്ട് നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് അരമണിക്കൂർ നേരം കഴിഞ്ഞിട്ട് വറുക്കുന്നതാണ് നല്ലത്. പക്ഷേ ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വറുത്തെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൽ വിനാഗിരി ഉള്ളതുകൊണ്ടാണ് ലൈം ജ്യൂസ് ഞാൻ ചേർക്കാതിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഏകദേശം ഒരു ടീസ്പൂൺ അത്ര മതി, അല്ലെങ്കിൽ ഒരു പുളിരസം വരും. ആ ലൈം ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ മീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇരുന്നൂറ് ഗ്രാമേ ഉള്ളൂ ഈ മീൻ വറുത്ത്. അപ്പം അതിൻ്റെ അളവാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി നമ്മളിതവിടെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വറുത്തെടുക്കാം. നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, നമുക്കിവിടെ പുറത്ത് തന്നെ വെച്ചാൽ മതി. അതിനുശേഷം ഞാൻ ഇപ്പോൾ പുറത്താണ് വെച്ചത്. അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ വറുക്കുന്നത്. അപ്പോൾ നമുക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഡീപ് ഫ്രൈ ചെയ്തെടുക്കരുത്. അപ്പോൾ ഒരിക്കലും മീൻ വറുത്തത് രുചിയുണ്ടാവില്ല. നമ്മളെപ്പോഴും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായി ചൂടാക്കുക. എന്നിട്ട് മീൻ അതിലേക്ക് വെച്ചതിന് ശേഷം കുറഞ്ഞ തീയിൽ നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് വറുത്തെടുക്കുമ്പോഴാണ് കൂടുതൽ രസം. അപ്പോൾ അതായത് പെട്ടെന്ന് മുരിഞ്ഞു പോകാതെ ഉള്ളിലൊക്കെ വെന്ത് അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ട് വേണം. ഇനി നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ നിങ്ങൾക്ക് ഡീപ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ, പക്ഷേ ടേസ്റ്റ് കുറയും. നമുക്ക് ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ മറിച്ചിടുക. പല വട്ടം ചിലപ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കേണ്ടി വരും. അതുള്ളവർ ഒരു ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, മൂന്നാല് മിനിറ്റ് അല്ല ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം മറിച്ചിടുക, പിന്നെ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, മറിച്ചിടുക. അപ്പോൾ പെട്ടെന്ന് വറുക്കൽ കഴിയും. ഇപ്പോൾ നമ്മുടെ മീൻ ഈ പിന്നെ ഇത് ആവോലി മീനായതുകൊണ്ട് തന്നെ മറ്റ് സാധാരണ മീനിൻ്റെ പോലെ ഭയങ്കരമായിട്ട് മൊരിച്ചെടുക്കാൻ സമയമെടുക്കും മൊരിഞ്ഞ് വരാനായിട്ട്. പിന്നെ ഇത് നല്ല സോഫ്റ്റായിട്ട് കഴിക്കുന്നത് തന്നെയാണ് ഈ മീനിന് രുചിയും. ഇതുപോലെ തന്നെയാണ് നെയ്മീനും. പക്ഷെ നമുക്ക് അയില ചാളയൊക്കെ വേണമെങ്കിൽ നമുക്ക് മൊരിച്ച് വറുക്കണവർക്ക് മൊരിച്ച് വറുക്കാം, പെട്ടെന്ന് മൊരിഞ്ഞ് വരും ആ മീനൊക്കെ. പക്ഷേ ഇതൊന്നും അത്ര പെട്ടെന്ന് മൊരിഞ്ഞ് വരില്ല. ഈ പാകത്തിൽ ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കറി കൂടെ വേണമെങ്കിൽ ഈ ഓയിലിൽ കുറച്ച് സവോള ചേർക്കുക. എന്നിട്ട് അത് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തക്കാളിയും ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് ഇളക്കിയെടുത്താൽ വേറൊരു കറി കൂടി റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത്